വണ്ടി ചെക്കിങ് ആണ്, ചെക്കിങ് ആണ്, ചെക്കിങ് ആണ്. ദൂരേന്ന് കൈ കാണിക്കുക, ദൂരേന്ന് കൈ കാണിക്കുക. എന്റെ പൊന്നടാവേ, ദൂരേന്നേ കൈ കാണിക്കുക, ദൂരേന്നേ കൈ കാണിക്കുകയാണ്. കണ്ടില്ലേ, കണ്ടില്ലേ, ദൂരേന്നേ കൈ കാണിക്കുകയാണ്. ആ അങ്ങോട്ട് കയറ്റി നിർത്താം, അങ്ങോട്ട് കയറ്റി നിർത്താം, അങ്ങോട്ട് കയറ്റി നിർത്താം. എന്റെ പൊന്നടാവേ, എന്നാ ചെക്കിങ്ങാ റോബിൻ ഗിരീഷിന്റെ വണ്ടിക്ക് മാത്രം എന്നാടാവേ ഇത്രയും ചെക്കിങ്? ഭയങ്കര ചെക്കിങ് ആണല്ലോ, വല്ലാത്ത ചെക്കിങ് ആണല്ലോ.
എനിക്ക് അവരും ഫാൻസുകാരാന്ന് തോന്നുന്നു.
ആ ഫാൻസ്, ഒരു ഫാൻസുകാരാണ്. അപ്പൊ എന്തായാലും സാറുമാർ അവർ ചെക്ക് ചെയ്യട്ടെ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. എന്തായാലും വളരെ സന്തോഷമുണ്ട് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ, കാണുന്നതിൽ. ആ
രണ്ട് സ്ലോട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ട് സ്റ്റെപ്പ്. എത്ര പേരാ ടോട്ടൽ? നാൽപ്പത്തൊന്ന് പേരാ.
രണ്ട് നാൽപ്പത്തൊന്നിന് രണ്ടെണ്ണം ക്യാൻസലേഷൻ ഉണ്ട്.
ആ, ഒന്നുമില്ല, ഓട്ടിക്കാനായിട്ട് കയറിയല്ല, ജസ്റ്റ് പാസഞ്ചർ രജിസ്റ്റർ വെരിഫിക്കേഷൻ കേട്ടോ.
ആ
കാണുമ്പോൾ ഒരു സംശയം ഞങ്ങൾക്കുണ്ട്.
ഇത് പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ടാവില്ല ചെക്കിങ്.
പല സ്ഥലത്തുണ്ട്, ഒരു സ്ഥലത്തോ.
അതൊരു
രണ്ട് സ്ഥലത്ത് ചെക്ക് ചെയ്യാം. അങ്ങനെ പേര് വിളിക്കുക, ജസ്റ്റ് ഒന്ന് I D card കാണിച്ചിട്ട് നേരെ മാറ്റി.
ഡോണേ ഡോണേ ഡോണേ,
ഇതൊന്നും അല്ല, റേഷൻ കാർഡ് വരെ ഞങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ട്. റേഷൻ കാർഡ് വരെ.
ഇതെന്താ സാറേ
ഞങ്ങളുടെ കുണ്ടിയിൽ സ്വർണ്ണം കൊണ്ടുപോകുമ്പോൾ
സാറേ പാസഞ്ചർ ഫോട്ടോ എടുക്കല്ലേ സാറേ, എടുക്കല്ലേ, ദൈവത്തെ ഓർത്ത് എടുക്കല്ലേ.
പാസഞ്ചർ ഫോട്ടോ എടുക്കല്ലേ സാറേ?
അല്ല, ചോദിക്കില്ല
അല്ല, എന്തിനാ സാറേ പാസഞ്ചർ ഫോട്ടോ എടുക്കുന്നത്?
സാറേ, അതെന്തിനാ സാർ ഞങ്ങളുടെ കുണ്ടിയിൽ
എന്തൊരു നിയമമാണ് നോക്കിക്കോണം അല്ലേ?
ഈ വണ്ടിക്ക് മാത്രം ഇത്രയും പ്രത്യേകതയുണ്ടോ?
അതന്നെ,
എന്താ ഇങ്ങനെ ചോദിക്കണേ?
ഏഹ് സാറേ, ഈ വണ്ടിക്ക് മാത്രം ഇത്രയും പ്രത്യേകതയുണ്ടോ?
കോയമ്പത്തൂർ മൂവാറ്റുപുഴ തൊടുപുഴ എന്നുള്ള ആൾക്കാർക്ക് കോയമ്പത്തൂർ വരെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ന്യായമുണ്ട്?
ഇച്ചിരി വല്ലാത്തൊരു കഷ്ടം തന്നെ ദൈവമേ.
അല്ല, ഇത് എത്ര പ്രാവശ്യം ചെക്കിങ്ങത്? ആ കോർപ്പറേറ്റ് സ്വർണം കൊണ്ടുപോയി ഒരു കുഴപ്പമില്ല.
വേണ്ട, വീണ്ടും പിടിച്ച്
ഈ മുട്ടിലെ മരം മുറിച്ച് പോയപ്പോഴും കുഴപ്പമില്ല. എന്തെല്ലാം സംഭവങ്ങൾ നടത്തിയില്ല. പിടിച്ചോറി കഴിഞ്ഞ ദിവസം നടത്തിയല്ലോ ഈ നടന്നപ്പോൾ അത് സാറുമാർ കണ്ടില്ലല്ലോ.
കഷ്ടമുണ്ട് സാറേ.
നൂറ്റി ഒന്ന് രണ്ട് ക്യാൻസലേഷൻ.
മൊത്തം ചെക്കിങ് കംപ്ലീറ്റ് ആണ്.
വല്ലാത്ത.
അതിനെ അടുത്താണ് ആ കോപ്പി നൂറ്റി ഒന്ന്.
സാറേ, ആ എഴുതാൻ വന്ന വന്ന ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് തന്നെ.
പിന്നെ ആരൊക്കെയാ? ആ, എൻ്റെ പേര് സജീവ്.
പിണക്കമില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് എടുത്തോട്ടെ.
ആ, എടുത്തു കൊടുത്തു.
പിണക്കമില്ലെങ്കിലാട്ടോ.
ഇല്ലില്ല, പിണക്കൊന്നുമില്ല.
Sajeev P V, assistant motor vehicle department.
ഇവിടുത്തെ ലിസ്റ്റ് ഉണ്ടല്ലോ സാറേ, ഓൾറെഡി രാവിലെ എടുത്ത ലിസ്റ്റ് ഇപ്പോൾ കയ്യിലുണ്ട്. പിന്നെ വെറുതെ വണ്ടി വഴി ഹോൾഡ് ചെയ്യാന്നല്ലേ ഉള്ളൂ.
ഇല്ല ഇല്ല, സമയം കളഞ്ഞില്ല, വിട്ടു വിട്ടു.
സാറേ, സാറേ,
ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല ഒരു പ്രയോജനമില്ലാത്ത കാര്യം.
എല്ലാവരും സമയത്ത് എത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് കേട്ടോ.
ഞാൻ സാറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന്, സാറിൻ്റെ പേരും ഡീറ്റെയിൽസ്.
സാറേ താമസമുണ്ടോ സാറേ?
ആ, ഇല്ല ഇല്ല, പോവാം, കഴിഞ്ഞു.
ഇതിപ്പോ മൂന്നാമത്തെ സ്ഥലത്താ സാറേ,
ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് അങ്ങ് ആക്കിയാൽ മതി കോയമ്പത്തൂർക്ക്, ഒരു
ദീപക് എം പി
മൂന്നാമത്തെ സ്ഥലത്താണ് ജനങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടുമില്ല കേട്ടോ.
ശരി ശരി.
നമ്മളേ ആ വാഹനത്തിൽ ഞങ്ങൾക്ക് കോയമ്പത്തൂർ തന്നെ വിട്ടാൽ മതി.
ആ ഡ്രൈവറിനൊന്ന് ലൈസൻസ് ഒന്ന്
ഇവരെ
മൂന്ന് തവണ
കോടതിന്റെ പരിഗണ
നിങ്ങളെ വേണം.
സാർ, ഇത് ഒരു
രാവിലെ ഇത് മൂന്നാം തവണ, രണ്ട് തവണ ഡ്രൈവർ ലൈസൻസ് നോക്കിയിട്ടാ വിട്ടെ.
കോടതിന്റെ പരിഗണനകളിൽ അങ്ങനെ എം വി ഡി ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധന കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
കുഴപ്പമുണ്ടായിട്ടല്ല,
കാര്യമായ കാര്യങ്ങളൊന്നും അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഇതാണ്.
അങ്ങനെ എം പി ഡി ഉദ്യോഗസ്ഥന്മാരെ കാണിച്ചു.
പരമാവധി ദ്രോഹിക്കലാണല്ലേ നിങ്ങളുടെ ലക്ഷ്യം?
കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കല്ലേ സാർ.
ഇന്നെല്ലാം വിട്ട്
പരമാവധി
ഏ
ഇന്ന് പോണ്ട, ഇതൊന്നും കൊണ്ടല്ലോ.
റോബിൻ ബസ്സിനെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതിലൂടെ എത്ര ബസ് പോയിട്ടുണ്ട്?
ഇത് വിടുന്നാണെങ്കിൽ നമ്മൾ പോവാ.
ഏ
കഷ്ടം ഒരു മനുഷ്യരെ എത്ര ദിവസം
ശരി ശരി.
ഈ റോഡിൽ ഇന്ന് റോബിൻ ബസ് മാത്രമാണോ പോയിട്ടുള്ളൂ?
കേറ് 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 കേറ്.
വണ്ടി പരിശോധിച്ചാ സാറേ
എല്ലാ വണ്ടിയും പരിശോധിക്കണേ സാറേ കേട്ടോ. ഇത് മാത്രം പിടിക്കല്ലേ നിങ്ങള്.
അങ്ങനെ കൂവിടാ അവരെ.
ഒരു കുഴപ്പവും ഇല്ലാത്ത ഒരു
അല്ല, അവര് കൂവിയിരുന്നു എല്ലാവരും മിണ്ടാണ്ടിരുന്നേനെ. കോയമ്പത്തൂർക്ക് പോകാൻ സ്വാതന്ത്ര്യമില്ല.
സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത്.
എന്തായാലും എന്തായാലും കണ്ടില്ലേ, ഇതാണ് ഇതാണ് ആ ഇതാണ് ഇവിടെ നടക്കുന്ന രസകരമായ കോമഡികൾ.
അയാളെ മര്യാദ തൊട്ട് നമ്മൾ കണ്ട വിഷയം.
ആ അതായത് ഒരു വണ്ടി ഒരു ദിവസം, അതായത് എത്ര തവണയാണ് ചെക്കിങ് ഒരു വണ്ടിയിൽ? ഇതെന്താണിത്? ഇത് ഏത് ലോകമാണ് ശരിക്കും പറയുന്നത്? ഇത് കേരളമോ അതോ വേറെ എന്തെങ്കിലും? ഏതേ എന്ത് പറയാനാ, പറഞ്ഞ വാക്കുകളില്ല. ഈ നാട്ടിൽ ഇങ്ങനെയാണ്. പക്ഷെ എന്തോ ചെയ്യാനാ നോക്കിക്കോണേ. ഇതുപോലെ കുറേ
ഇവർക്ക് നാണമില്ലല്ലോ, അവർക്ക് അന്തമില്ലാത്ത പരിപാടി.
സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു നാടായി കേരളം മാറിയിരിക്കുകയാണ്.
എന്തെങ്കിലും ഉണ്ടെങ്കിലേ, ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഇവർ ഈ പണിക്ക് നടക്കില്ല.
വളരെ ലജ്ജാകരം.
ഇവർക്ക് വേറെ പണി ചെയ്യാൻ പാടില്ല. ഈ ഉപ്പായിട്ടുണ്ട് ഈ പണിക്ക് നടക്കാതെ. അല്ലാണ്ട് നമ്മള് ഈ റോമിംഗ് ഗിരീഷ് അരി മേടിക്കുമ്പോൾ ഇവന്മാർ അരി പറക്കാൻ നടക്കുക. മറ്റേ ഭാഷ മാറ്റി പറയേണ്ട വരും ഇവന്മാരുടെ അടുത്ത്.
അത് തന്നെ അത് തന്നെ എന്തോ ചെയ്യാനാ നോക്കിക്കോണേ. ഇനിയിപ്പോൾ ഇനി അടുത്ത ഇനിയും അടുത്ത ഇനിയും തമിഴ്നാട്ടിൽ വെക്കുമായിരിക്കും വല്ല പണി.
അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും തമിഴ്നാട്ടിൽ.
ശ്ശെ, എന്നാ പറയാനാ.
ഇവന്മാര് മുല്ലപ്പെരിയാറിന്റെ വെള്ളം കട്ട് കൊടുത്ത് കാശ് മേടിക്കണല്ലോ. അപ്പൊ അവർ ധാരണകളാ ഇവർ രണ്ടുപേരും.
നിങ്ങൾ കണ്ടല്ലോ, കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവാണ്. അതുപോലെ
ഇറങ്ങിപ്പോയപ്പോ
എന്താ ചെയ്യാനാ?
അതെ, എല്ലാവരും ബുദ്ധിമുട്ടുണ്ടാക്കി റോഡിലിറങ്ങാൻ ഞാൻ പരിപാടിയിട്ട് റോഡിലിറങ്ങി അവിടെ നിൽക്കും, എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി.
അല്ല, ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കയറാൻ സമ്മതിക്കാത്തൊരവസ്ഥ ഉണ്ടാവണം.
അതെ അതെ, എന്നാ ഉദ്ദേശം ചോദിക്കാം.
എല്ലാവരോടും പ്രതികരിക്കാം.
കാരണം അത് നമ്മൾ പ്രതികരിക്കുന്നവരെ പോലെ പ്രതികരിക്കുന്നവരെ പോലെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ ഒരാൾക്കും അധികാരമില്ല. അതെ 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 അതെ.
ഏതെ ഇനി എന്നോട് പറഞ്ഞതെന്ന് അറിയോ? നിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടെന്നാ, ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ടെന്നാ, നീ അങ്ങ് എടുത്തോളാൻ പറഞ്ഞു.
ആ.
കഴിഞ്ഞ ദിവസം ഈ വണ്ടി ഇറക്കാൻ നേരത്ത് ആ അതാ നീ എടുത്തോളാൻ പറഞ്ഞു.